ഇതേപോലുള്ള ഒരാൾക്കൂട്ടം നാളെ ഉണ്ടാവോ കലാശക്കൂട്ടിൽ?
ഞങ്ങൾ എനിക്ക് അറിഞ്ഞൂടാ അത് UDFന്റെ നേതൃത്വം എങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളത്.
കാരണം Vadakara ഇറങ്ങിയപ്പോൾ മുതലാണ് ഇതേപോലെ വലിയ ആൾക്കൂട്ടം ഉണ്ടാകുന്നത്.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ നാളെ ബൂത്തിലാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത്. അത് UDF നേതൃത്വം നാളത്തെ പരിപാടികൾ എങ്ങനെ ഫൈനലൈസ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഒരു കാര്യം, Vadakara യിൽ എത്തിയതിനു ശേഷം ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂടിയെന്ന് കേട്ടു.
അത് സത്യമാണ്, അതൊരു 1.75 ലക്ഷം കൂടി.
സത്യം എത്ര കൂടി? 1.75 കോടി. ഈ വോട്ട് എണ്ണം
അത് മാത്രമല്ല, ഫോളോവേഴ്സിലെ വടകരക്കാരുടെ എണ്ണം അതും പ്രധാനം. ടോപ്പ് 3 സിറ്റീസ് ഉണ്ടല്ലോ ഫോളോവേഴ്സ് സിറ്റിയിൽ, അതിൽ Vadakara വന്നു. അത് ഇത്ര കാലം അങ്ങനെ ഉണ്ടായിരുന്നില്ല.
ജൂണിലെ വോട്ടെണ്ണുമ്പോഴും അതേപോലെ ലീഡുണ്ടാവുമോ?
ആ
ഉറപ്പാണ്, ഉറപ്പാണ്. പിന്നെ ഉറപ്പാണ്.
ഉറപ്പായിട്ടും ഉണ്ടാവും. ആ
ടീച്ചർക്ക് ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ട് അതിന് മറുപടി വല്ലതും കിട്ടിയോ?
ഇല്ല, അത് അയച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അതൊരു പേഴ്സണൽ വെൻഡേറ്റ അല്ല. അത് എനിക്ക് ആരോടാണെങ്കിലും അങ്ങനെ വ്യക്തി വൈരാഗ്യമില്ല. പക്ഷേ ഇല്ലാത്തൊരു കാര്യത്തിൻ്റെ പേരിൽ അത് ചെയ്തപ്പം അതില്ല എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ പറയുന്നൊരു സാഹചര്യത്തിൽ
26-ന് ശേഷം നിയമ നടപടിയുടെ മുന്നോട്ട് പോകുമോ അതോ ആരംഭിച്ചു?
അത് ആരംഭിച്ചല്ലോ. ആ അത് ഞാൻ 26-ാം തീയതിയുടെ പോളിങ്ങിന് വേണ്ടി ആരംഭിച്ചതല്ല, അത് ഞാനൊരു സന്ദേശം കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ അതിനുശേഷം തുടരും. അല്ല, അതിനുശേഷം നിയമ നടപടി തുടരും എന്നാണ് ആരംഭിച്ചു.
അല്ല, അത് ആരംഭിച്ചു. അതെ.
വേറൊരു കാര്യം, പേരാമ്പ്ര പോലീസ് DYFയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് കേസെടുത്തിട്ടുണ്ട് ഇന്ന് PK അജീഷിനെതിരെ.
ആ
അത് shafi parambil Vadakara വന്ന സമയത്ത് ലീഗിനെതിരെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അതിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
ആ അത് അങ്ങനെ എത്ര കേസ് ഉണ്ടെന്നൊന്ന് പരിശോധിച്ചാൽ പോലീസ് കണ്ണ് തുറന്നാൽ ഇനിയും കുറേ കാണാൻ പറ്റും. പോലീസ് അത്തരം കാര്യങ്ങളിൽ എല്ലാവർക്കും എതിരെ നടപടി എടുത്തോട്ടെ. പിന്നെ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന ഏത് പക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്കെതിരെയാണെങ്കിലും നടപടി എടുക്കുന്നതിന് ഞാൻ സ്വാഗതം ചെയ്യും.
പിന്നെ ഒറ്റ കാര്യം, ഇന്നലെ LDF നേതൃത്വം Vadakara എന്ന് പറഞ്ഞ് ഷാഫിയാണ് മാപ്പ് പറയേണ്ടത്, കാരണം പരാജയം ഭയന്നിട്ടാണ് ഈ രീതിയിൽ വക്കീൽ നോട്ടീസ് അയച്ചത്, കാരണം 7 കേസുകൾ എടുത്തിട്ടുണ്ടെന്നാണ് LDF പറയുന്നത്.
അവർക്കെതിരെ കേസെടുത്തതിന് ഞാനെന്തിനാ ഭയക്കുന്നത്? എൻ്റെ അറിവോടെയാണ് എന്ന് പറഞ്ഞതിനും ഞാൻ പറഞ്ഞിട്ട് ചെയ്താണെന്നും പറഞ്ഞതിനെതിരായിട്ടല്ലേ ഞാൻ നീങ്ങുന്നത്. അതിലവർക്ക് വല്ല സംശയമുണ്ടോ?
അതായത് 7 കേസുകൾ UDF പ്രവർത്തകർക്ക് എടുത്തെന്നാണ് പറഞ്ഞത് എതിരെ.
അല്ല, ഞാൻ പറഞ്ഞ അതിന് ഞാനെന്തിനാ ഭയപ്പെടുന്നേ? ഞാൻ പറഞ്ഞിട്ടല്ല എന്നുള്ളതുകൊണ്ടാണല്ലോ എനിക്ക് ധൈര്യത്തിൽ നിൽക്കാൻ പറ്റുന്നത്. പിന്നെ പരാജയത്തിന്റെ ഭയം അത് വടകരയിലെ ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അതിന് മറുപടി ഞാൻ 4-ാം തീയതി പറയാം.
ഏതായാലും മറുപടികളൊക്കെ തന്നെ 4-ാം തീയതി കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ പറയുമെന്നാണ് shafi parambil പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മകേഷ് ബാലുശ്ശേരിക്കൊപ്പം റിപ്പോർട്ടർ സിനോജ് തോമസിന്, റിപ്പോർട്ടർ കോഴിക്കോട്.